അപ്പോൾ എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ്, ഞാൻ വീണ്ടും പറയുന്നു, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ അയച്ചിരുന്നുള്ളൂ. നമ്മൾക്ക് സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. അപ്പോൾ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് സിൽക്ക് സാരീസിന്റെ കുറച്ച് കളക്ഷൻസ് ആണ്. അപ്പോൾ അടുത്ത മാസം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഓണം വരിക. അപ്പോൾ ഓണത്തിൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഫെസ്റ്റിവൽസിൽ ഏറ്റവും കൂടുതൽ പുതിയ പുതിയ കളക്ഷൻസ് വിറ്റ് പോകുന്നത്. അപ്പം നിങ്ങളും പുതിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുക, അല്ലെങ്കിൽ ഓൾറെഡി ബിസിനസ് ഉണ്ട്, നിങ്ങൾക്കും സാരീസിന്റെ കളക്ഷൻസ് വെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കും നമ്മുടെ സിൽക്ക് സാരീസിന്റെ പലതരം പുതിയ കളക്ഷൻസ് നിങ്ങൾക്ക് വെച്ചിട്ട് നിങ്ങളുടെ സ്വന്തം ബിസിനസ് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും വീട്ടിൽ ഇരുന്ന്. നിങ്ങൾ പുതിയതായിട്ട് ഷോപ്പ് ഇടുകയാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന ആദ്യമായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് വന്നിട്ട് നിങ്ങൾക്ക് വെറും സിൽക്ക് സാരീസ് അല്ല, നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. Saris, kurti, lehenga, suit, gown, blouse, dupatta, fabric, എല്ലാ തരം വെറൈറ്റീസ്, വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ ഒരു കൗണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിൽക്ക് സാരീസിന്റെ കൗണ്ടർ. നമ്മുടെ അടുത്ത് സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തി ഏഴ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് തൊട്ട് നിങ്ങൾക്ക് സിൽക്കിന്റെ വെറൈറ്റീസ് കിട്ടുന്നു. പലതരം ഫാബ്രിക്സിൽ നിങ്ങൾക്ക് സിൽക്കിന്റെ വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ബനാറസി കിട്ടുന്നുണ്ട്, കാഞ്ചീപുരം കിട്ടുന്നുണ്ട്, പട്ടുണ്ട്, കസവുണ്ട്, ചന്തേരിയുണ്ട്. അപ്പോൾ എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ്, ഞാൻ വീണ്ടും പറയുന്നു, ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ അയച്ചിരുന്നുള്ളൂ. നമ്മൾക്ക് സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. അപ്പോൾ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ അല്ല, ഇന്ത്യയിൽ എല്ലായിടത്തു നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്. പല സ്റ്റേറ്റിൽ നിന്ന് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പലയിടത്തു നിന്ന് നമ്മുടെ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർ, പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവർ എല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈൻ വീഡിയോ കോൾ വഴിയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സിൽക്കിൻ്റെ കുറച്ച് കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. ആദ്യത്തെ കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് കിട്ടുന്നത്. സിൽക്കിൽ തന്നെ ഡാർക്ക് കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് മുന്താണി കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര പ്രീമിയം കളക്ഷൻസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതും നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നിങ്ങൾ മേടിക്കാൻ പോയാൽ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നിങ്ങൾക്ക് മേടിക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ വെറും അഞ്ഞൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഇതുപോലത്തെ വെറൈറ്റീസ്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് ഇതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. വേറൊരു ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ അതിൽ തന്നെ നിങ്ങൾക്ക് ലൈറ്റ് കളറിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ഇതിൻ്റെ മുന്താണി കിട്ടുന്ന മുന്താണി നല്ലൊരു ഡിസൈൻ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫിനിഷിംഗ് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗുഡ് ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം നമ്മുടെ എന്തോ നമ്മുടെ നാട്ടിൽ അയ്യായിരം ആറായിരം രൂപ കൊടുത്ത് മേടിക്കുന്ന സിൽക്ക് സാരീസ് നമ്മളിവിടെ എന്തോ ഫാക്ടറിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന മഷീൻ കൊണ്ട്, കൈ കൊണ്ടല്ല മഷീൻ കൊണ്ടുണ്ടാക്കുന്ന ഇതുകൊണ്ട് ഇതുപോലത്തെ നിങ്ങൾക്ക് ലോ റേഞ്ചിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് വെറും സിൽക്ക് സാരീസ്. ഇതും സെറ്റ് ടു സെറ്റ് മാത്രമേ കിട്ടത്തുള്ളൂ. സെറ്റിനകത്ത് നിന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ പീസ് എടുത്ത് കാണിക്കുന്നത്. അപ്പം സെറ്റ് എന്ന് പറഞ്ഞാൽ നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസ്, പല കളർ പല ഡിസൈൻസിൽ സെയിം ഡിസൈൻസ് പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് വേറൊരു ഞാൻ സിൽക്കിൽ തന്നെ നല്ല നല്ല പ്രീമിയം കളക്ഷൻസ് നമ്മുടെ അടുത്ത് പുതിയ പുതിയ വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഇപ്പം വന്നേ ഉള്ളൂ. അപ്പം ഞാൻ നിങ്ങൾ ഞാൻ വിചാരിച്ച ഒരു വീഡിയോ നമ്മൾ ഉണ്ടാക്കിയ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെയും നിങ്ങൾക്ക് നോക്കാൻ പറ്റും മുന്താണി നല്ലൊരു അടിപൊളി മുന്താണിയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സിൽക്ക് സാരീസിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബോഡിയിൽ നിങ്ങൾക്ക് നല്ലൊരു ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ബോർഡറും നിങ്ങൾക്ക് നോക്കാൻ പറ്റും, നല്ലൊരു വീതിയുള്ള ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ചെറിയ ബോർഡറും ഉണ്ട്, വലിയ ബോർഡറും ഉണ്ട്. അപ്പോൾ ബോർഡർ ലെസ് നിങ്ങൾക്ക് സിൽക്ക് സാരീസ് വേണമെങ്കിൽ അതും നമ്മുടെ അടുത്തുണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പ്രീമിയം കളക്ഷൻസ് നമ്മുടെ അടുത്ത് കിട്ടുന്നത്. ഇതും സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. എല്ലാത്തരം വെറൈറ്റീസും ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നത് സെറ്റ് ടു സെറ്റ് വെറൈറ്റീസാണ് കാണിക്കുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പോയാൽ ഇതേപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഒരു ബ്യൂട്ടിഫുൾ സിൽക്ക് സാരീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ നിങ്ങൾക്ക് താഴത്തെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ജനി ജെറിയുടെ ഫിനിഷിങ്ങിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ബോർഡേഴ്സ് കിട്ടുന്നത്. അപ്പം വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് ഡാർക്ക് കളറിൽ ഡാർക്ക് കളറിൽ സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നതെന്ന് നോക്കും. ഇത് ഇതിൻ്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു ഫിനിഷിങ് നിങ്ങൾക്ക് ജെറിയുടെ ഗോൾഡൻ ജെറിയുടെ ഫിനിഷിങ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ സൈഡിൽ നിങ്ങൾക്ക് ഫാൻസി ലുക്കിന് വേണ്ടി നല്ലൊരു ടെസൽസിൻ്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നത്. ഫുൾ നിങ്ങൾക്ക് ബോഡി നിങ്ങൾക്ക് ഞാൻ സാരീസിൻ്റെ കാണിക്കാൻ പോയാൽ ഇത് നിങ്ങൾക്ക് പ്ലെയിൻ ആണ് കിട്ടുന്നത്. Simple and sober type plain കളറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൻ്റെ ഞാൻ പറഞ്ഞ പല്ലു എന്ന് പറഞ്ഞാൽ മുന്താണിയും നിങ്ങൾക്ക് ബ്ലൗസ് പീസും ഹെവി ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ പലതരം കളക്ഷൻസ് ഉണ്ട്, ഒത്തിരി ഡിസൈൻസ് ഉണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറും ഡിസൈൻസ് ഉള്ളു. എൻ്റെ പുറയിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ സൈഡിൽ നിങ്ങൾക്ക് ഡിസൈൻസ് വെച്ചേക്കുന്നത് ബോക്സ് പാക്കിങ്ങിൽ. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ വിത്ത് കാറ്റലോഗ്സ് നിങ്ങൾക്ക് എല്ലാത്തരം വെറൈറ്റീസും കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അഞ്ച് പീസിൻ്റെ സെറ്റ്, അഞ്ച് പീസും നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ ഇതേപോലെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ കിട്ടുന്നത്. കാറ്റലോഗ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ കാറ്റലോഗ് ബുക്ക് കിട്ടുന്നുണ്ട്.
ഇത് നോക്കും, ഇതേപോലത്തെ നിങ്ങൾക്ക് കാറ്റലോഗ് ബുക്ക് കിട്ടുന്നുണ്ട്. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ അങ്ങനെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും വെറും നമ്മുടെ കയ്യിൽ വെറൈറ്റീസാണ് ഉള്ളത്. പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് പുറയിൽ കാണാൻ പറ്റും. പ്രീമിയം കളക്ഷൻസ് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ചേക്കുന്ന പുതിയ പുതിയ കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നത്, നമ്മൾ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, ഒരു ചാർജസും മേടിക്കുന്നില്ല. ഇതിൻ്റെ നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ അനു- അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾ നമ്മളെ സെയിൽസ് പേഴ്സൺസ് തരുന്നത്, നിങ്ങൾക്ക് മലയാളം അറിയുന്നെങ്കിൽ മലയാളിയാണ് നമ്മൾ തരുന്നത് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് സിൽക്കിൻ്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ നോക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വേറൊരു കൗണ്ടറിലേക്ക് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.